നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നവരാത്രിയുടെ നാലാം ദിവസമാണ്. അപ്പം ഇന്ന് ആദിപരാശക്തിയുടെ ഏത് ഭാവത്തെയാണ് ആരാധിക്കേണ്ടത് നമുക്ക് ആദ്യം നോക്കാട്ടോ. കൂഷ്മാണ്ഡ ദേവിയെയാണ് ഇന്ന് ആരാധിക്കേണ്ടത്. അതായത് സൃഷ്ടിയുടെ ഊർജം അണ്ഡത്തിൽ സൂക്ഷിച്ചവൾ, അങ്ങനെയാണ് ആ പേരിന് അർത്ഥം. 8 കൈകളുണ്ട് കേട്ടോ ദേവിക്ക്. അതുകൊണ്ട് തന്നെ അഷ്ടഭുജ devi എന്ന് പറയാറുണ്ട്. പിന്നെ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണഭൂതയായതുകൊണ്ട് തന്നെ ആദിശക്തി എന്നുള്ള പേരും കൂടെ ദേവിക്കുണ്ട്. പാർവതി devi മഹേശ്വരനുമായിട്ടുള്ള വിവാഹശേഷം ശിവശക്തി ഭാവത്തിലിരിക്കുന്ന ഒരു ദേവിയായിട്ടാണ് കൂഷ്മാണ്ഡ devi ഇരിക്കുന്നത്. പിന്നെ പ്രപഞ്ച സൃഷ്ടാവും അതുപോലെ തന്നെ സൂര്യൻ്റെ ദേവത കൂടിയാണ്. അതുകൊണ്ട് സൂര്യൻ അനിഷ്ടസ്ഥിതിയിൽ നിൽക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടല്ലോ, ആദ്യത്തെ ദോഷങ്ങളൊക്കെ തീരാനായിട്ട് ദേവിയെ ഉപാസിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയും. സൂര്യൻ്റെ ദേവതയായതുകൊണ്ട് തന്നെ ചുവന്ന പുഷ്പങ്ങളോടാണ് ദേവിക്ക് പ്രിയം. അപ്പോൾ കൂഷ്മാണ്ഡ ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന രോഗപീഠകളിൽ നിന്നൊക്കെ ഒരു ശാന്തിയും പിന്നെ സമൂഹത്തിലെ നല്ലൊരു സ്ഥാനവും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്നതിന് വളരെ ഉത്തമമാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന്, അതായത് നവരാത്രിയുടെ നാലാം ദിവസമായിട്ടുള്ള ഇന്ന് നമുക്കെല്ലാവർക്കും ആദിപരാശക്തിയുടെ കൂഷ്മാണ്ഡ ഭാവത്തെ ആരാധിക്കാം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരു കഥ പറയുന്നുണ്ട്. അതായത് സരസ്വതി ദേവിയുടെ കഥയാണ്. നവരാത്രി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ സരസ്വതി ദേവിയുടെ ഒരു കഥയാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലെ സരസ്വതി devi വളരെ കുറച്ച് സമയം, അതായത് രാവിലെ 5 മണി വരെ വന്നിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. പലർക്കും അറിയുന്ന കഥ തന്നെയായിരിക്കും. ആ ഒരു സരസ്വതി ദേവിയുടെ കഥയാണെന്ന് പറയുന്നത്. പിന്നെ ഇന്നലെ ഒരു കഥ പകുതിയാക്കി നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കി ഭാഗം കൂടെ പറയുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ ഭഗവാന്റെ ഇന്നലത്തെ alangaram പറയുന്നുണ്ട്. ഇന്നലെ ബലരാമൻ്റെ രൂപത്തിലായിരുന്നു നമ്മുടെ ഉണ്ണി ശ്രീലകത്തുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഗണപതിക്കും ഭഗവതിയമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ നല്ല ചന്തത്തിലുള്ള അലങ്കാരമായിരുന്നു. അതെല്ലാം വഴിയേ പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ alangaram പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ പൊന്നു Guruvayoorappan ബലരാമേട്ടൻ്റെ രൂപത്തിലാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. ഇടത്തെ കയ്യിലൊരു കലപ്പ പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിൽ ഒരു സർപ്പവും പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നലത്തെ alangaram ഉണ്ടായിരുന്നത്. 2 തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു ഭഗവാന്. രണ്ടും നല്ല തൂവെള്ള നിറത്തിൽ. ആദ്യത്തേതിൽ ഒരു 2 തെച്ചിപ്പൂ മാത്രം വെച്ചാൽ എങ്ങനെ ഇരിക്കും, ചെറുതായിട്ടാണ് ഒരു ചുവപ്പ് നിറം കാണുന്നുള്ളൂ. രണ്ടാമത്തെ തിരുമുടിയാണെങ്കിലും മുഴുവനായിട്ട് തൂവെള്ള നിറത്തിലാണ്, നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ടാണ് കോർത്തിരിക്കുന്നത്. പിന്നെ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു, അതിലുണ്ട് നന്ദ്യാർവട്ടപ്പൂക്കൾ, പിന്നെ തുളസി, അതിനിടയിൽ തെച്ചി, പിന്നെ നന്ദ്യാർവട്ടം. അങ്ങനെയാണ് ഈ ഉണ്ടമാല കോർത്തിട്ടുണ്ടായിരുന്നത്. അതിന് നടുക്കാണ് ബലരാമേട്ടനായിട്ട് നമ്മുടെ പൊന്നുണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നെറ്റിയിലൊരു ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്. കുഞ്ഞുമുഖമായതുകൊണ്ട് തന്നെ നല്ല വലിപ്പത്തിലുള്ള ഇതളുകളൊക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള വലിയ കാതുപൂക്കളില്ലേ, അതാണ് അണിഞ്ഞിരിക്കുന്നത്. ഒരു കിരീടം പോലെയൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ടും കൂടെ ഉണ്ട് കേട്ടോ. ഇന്നലെ നല്ല ഭംഗിയിലുള്ള മുഖച്ചാർത്തായിരുന്നു. ഒരു ചെറിയ ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു ഉണ്ണിയുടെ പോലെയുള്ള മുഖച്ചാർത്തായിരുന്നു കേട്ടോ. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. കഴുത്തിൻ്റെ ആ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ടും ഒരു ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഇടത്തെ കയ്യിലെ കലപ്പയാണ് കേട്ടോ പിടിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയിൽ കലപ്പ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു സർപ്പത്തെയാണ് പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെയാണ് ആ ഒരു നിൽപ്പുണ്ടായിരുന്നത് കേട്ടോ ബലരാമേട്ടൻ്റെ. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് നല്ല തിളങ്ങുന്ന കസവിൻ്റെ ഉടയാടയാണ് ഇങ്ങനെ ചുറ്റിയിരിക്കുന്നത്. പിന്നെ കുഞ്ഞു കാലുകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് നല്ല തിളങ്ങുന്ന കാൽത്തളകളായിരുന്നു. അത് നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല തിളക്കമുണ്ടായിരുന്നു. നമ്മുടെ ഭഗവാനെ കാണാനായിട്ട് നന്നായി കാണാൻ സാധിക്കുന്ന നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ബലരാമനായിട്ട് നിൽക്കുന്ന പൊന്നു ഗുരുവായൂരപ്പനായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ബലരാമേട്ടൻ്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ നമ്മളെത്തിയിരിക്കുന്നത്. ഗണപതിക്ക് ഒരു ക്രീം നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. നല്ല സ്വർണ്ണ കസവുകളൊക്കെ ഇങ്ങനെ ഓരോ ലെയറുകളായിട്ട് പിടിപ്പിച്ചിട്ടാണ് ഉടയാട ഉണ്ടായിരുന്നത്. തുമ്പിയിലെ ഒരു റോസാപ്പൂവിൻ്റെ ഇതളിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തുമ്പിക്ക് ചുറ്റുമായിട്ട്, തുമ്പിക്ക് മുകളിലൂടെയല്ല, ഇങ്ങനെ അരികിലൂടെ ഒരു കാശുമാല ഇങ്ങനെ ഒരു പ്രത്യേക അലങ്കാരത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കഴുത്തിലൊരു മാങ്ങാമാല ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ചുറ്റുമായിട്ട് ഈ മഴത്തുള്ളി പോലെയുള്ള ഗോപി തിലകമുണ്ടല്ലോ, അതുകൊണ്ട് ഓരോരോ അലങ്കാരങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി, സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. പിന്നെ കിരീടം ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തട്ട് തട്ടുകളായിട്ട് ചന്ദനവും പിന്നെ ചുവന്ന പട്ടും കൂടെ ചാർത്തിയിട്ടുണ്ട്. അതിന് നടുക്ക് ഈ ചന്ദനം ചാർത്തിയിരിക്കുന്ന ഭാഗത്തായിട്ട് വെളുത്ത നൂല് കൊണ്ട് ഓരോരോ ഇങ്ങനെ വരവരകൾ ഇങ്ങനെ വെച്ച പോലത്തെ ഒരു പ്രത്യേക ഡിസൈനും കൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നലെ ഗണപതിക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. മുഖച്ചാർത്താണെങ്കിലും കിരീടമാണെങ്കിലും ആഭരണങ്ങളും കൂടിയിട്ടാണെങ്കിലും എല്ലാം നല്ല ഭംഗിയിലിരിക്കുന്ന ഗണപതിയായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിൽ വന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നന്നായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഒരു തൂവെള്ള നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. അത് ആദ്യം ഒരു പാവാട ഇങ്ങനെ പോലെ, പിന്നെ ഒരു ധാവണി ഇങ്ങനെ ഇട്ടിട്ട് നല്ല തൂവെള്ള നിറത്തിൽ കസവുകളൊക്കെ വെച്ചിട്ട് അങ്ങനെയായിരുന്നു ഭഗവതി അമ്മയുടെ ഒരു ധാവണി ചുറ്റിയിരിക്കുന്ന പോലെയായിരുന്നു ഭഗവതി അമ്മ ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ നല്ല പ്രായം ഉണ്ടായിരുന്നു, ഒരു വയസ്സായിട്ടുള്ള ഒരു മുത്തശ്ശി അങ്ങനെയായിരുന്നു മുഖത്തെ നമുക്ക് നോക്കുമ്പോൾ. പക്ഷെ നല്ല സുന്ദരിയായിട്ട് നമ്മളേക്ക് അനുഗ്രഹിക്കാനായിട്ട് നന്നായിട്ട് അലങ്കാരത്തോട് കൂടിയിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു. ചുണ്ടൊക്കെ നന്നായിട്ട് ചുവപ്പിച്ചിട്ട് രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു മുല്ലമൊട്ടിൻ്റെ മാലയുണ്ട്, പിന്നെ പച്ച നിറത്തിലുള്ളൊരു പാലക്കയുണ്ട്, അല്ല പച്ചയല്ല ചുവപ്പ് നിറത്തിലുള്ള പാലക്ക, അതാണ് കേട്ടോ. അങ്ങനെ രണ്ട് മാലകളാണ് അണിഞ്ഞിരിക്കുന്നത്.
വലത്തേ കയ്യിലൊരു മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇടത്തെ ഭാഗത്തായിട്ട് ഒരു വാളുണ്ട്, ചെറിയൊരു വാൾ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഭഗവതി അമ്മയുടെ ആ നല്ല തിളങ്ങുന്ന ഒരു കിരീടം ശിരസിലണിഞ്ഞിട്ട് നല്ല ഗംഭീരമായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ കൂടെ നല്ല ഭംഗിയായിട്ടാണ് നമുക്കൊരു അമ്മയുടെ പോലെ തന്നെ നമുക്ക് കണ്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന ഒരു അലങ്കാരമായിരുന്നു. നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് ആ വാളൊക്കെ പിടിച്ചിട്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കുന്ന ആ ഒരു മുദ്രയോട് കൂടിയിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ആ വെളുത്ത ഒരു ധാവണിയൊക്കെ ചുറ്റിയിട്ട്, കസവിൻ്റെ ധാവണിയൊക്കെ ചുറ്റിയിട്ടിരിക്കുന്ന ഭഗവതി അമ്മയുടെ മുഖം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ തൊഴാനായിട്ട് പോകാം. അയ്യപ്പൻ ഇന്നലെ ഒരു കസവുമുണ്ടാണ് ഉടയാടയായിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ കഴുത്തിലെ. രണ്ട് പൂക്കൾ കൊണ്ട്, സ്വർണ്ണ പൂക്കൾ കൊണ്ട് കാതിലണിഞ്ഞിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ചന്ദനം കൊണ്ട് ചെറുതായിട്ട് രണ്ട് വൃത്താകൃതിയിൽ ഇങ്ങനെ ചാർത്തിയിട്ട് കിരീടത്തിൻ്റെ ഭാഗത്തെ അതിനു മുകളിൽ ഒരു സ്വർണ്ണ പൊട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഈ കാതുകൾക്ക് മുകളിലായിട്ടും രണ്ട് സ്വർണ്ണപ്പൂക്കളുണ്ട്. കിരീടം തുടങ്ങുന്ന ആ ഒരു ഭാഗത്ത്, കഴുത്തിൻ്റെ ആ ഭാഗത്തും സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ള മുഖച്ചാർത്തൊക്കെയാണ് ഇന്നലെ അയ്യപ്പനുണ്ടായിരുന്നത്. അങ്ങനെ നല്ല സുന്ദരനായിട്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ അയ്യപ്പനെയും. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. കൊല്ലൂർ മൂകാംബിക ദേവിയുടെ കഥയാണെന്ന് പറയാൻ പോകുന്നത്. ആ പേരെങ്ങനെയാണ് വന്നത്, പിന്നെ ഞാൻ ആമുഖം പറയുന്ന സമയത്ത് പറയുന്നത് പോലെ തന്നെ കേരളത്തിലെ ഒരു സരസ്വതി ദേവിയുടെ ക്ഷേത്രമുണ്ട്. സരസ്വതി ദേവി വളരെ കുറച്ചു നേരം മാത്രം വന്നിരിക്കുന്ന ഒരു ക്ഷേത്രം. ആ ഒരു കാര്യം കൂടെ ഇന്നത്തെ കഥയിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശങ്കരാചാര്യരുണ്ടല്ലോ, ശങ്കരാചാര്യരെ എല്ലാവർക്കും അറിയാം. ഈ കഥയും പലരും കേട്ടിട്ടുള്ളതായിരിക്കും. എന്നാലും ഒന്നും കൂടെ നവരാത്രിയൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നും കൂടെ ആ കഥ അനുസ്മരിക്കാനായിട്ടൊരു ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഭഗവതി അമ്മയുടെ അനുഗ്രഹം ഒന്നും കൂടെ നമുക്ക് കൂടുതൽ കൂടുതൽ ലഭിക്കട്ടെ. ശങ്കരാചാര്യരെ ഭഗവതിയെ ആദിപരാശക്തിയെ തപസ് ചെയ്യാണ്. എന്തിനാണെന്ന് വെച്ചാൽ കേരളത്തിലേക്ക് ഭഗവതിയെ കൊണ്ടുവരണമെന്ന്, സരസ്വതീ ദേവിയെ കൊണ്ടുവരണമെന്ന് ശങ്കരാചാര്യർക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ കേരളത്തിലുള്ളവർക്ക് വിദ്യാഭ്യാസം വളരെ കുറവാണ്. സാക്ഷരതയൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ കൂടെ അതിനപ്പുറത്തേക്കുള്ള ഒരു അറിവ് കേരളത്തിലുള്ളവർക്ക് ഇല്ല എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണും. അതുകൊണ്ട് സരസ്വതി ദേവിയെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് നല്ല ആഗ്രഹമുണ്ട് ശങ്കരാചാര്യർക്ക്. എന്നിട്ടിങ്ങനെ തപസ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ തപസ് ചെയ്യുന്ന സമയത്ത് കുടജാദ്രിയിലായിരുന്നിട്ടാണ് തപസ് ചെയ്യുന്നത്. കുറേ നാളുകൾ ഇങ്ങനെ തപസ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു തപസ്സിലെ ആകൃഷ്ടയായിട്ട് സംപ്രീതയായിട്ട് ഭഗവതി പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് എന്ത് വരാ വേണ്ടതെന്ന് ചോദിക്കുമല്ലോ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാലേ. അതിന് ശങ്കരാചാര്യർ പറഞ്ഞു, എൻ്റെ കൂടെ കേരളത്തിലേക്ക് വരണം, അവിടെ ഇരുന്നിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം, എല്ലാവർക്കും വിദ്യയാകുന്ന അനുഗ്രഹം എല്ലാവർക്കും നൽകണം എന്നൊക്കെ ദേവിയുടെ അടുത്ത് പറഞ്ഞു. ദേവിക്കും സന്തോഷമാണ് പോകാനായിട്ടേ, ഞാൻ എന്തായാലും കൂടെ വരാം, ശങ്കരാചാര്യരെ മുന്നിൽ നടന്നോളൂ, ഞാൻ പുറകെ വന്നോളാം, തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞു. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എവിടെ വെച്ചിട്ടാണോ തിരിഞ്ഞു നോക്കുന്നത് അവിടെ ഞാൻ പ്രതിഷ്ഠയായിട്ടിരിക്കും. അപ്പൊ എന്താ ചെയ്യണ്ടേ? മുന്നിൽ നടക്കുക, എവിടെയാണോ ശങ്കരാചാര്യർക്ക് എത്തേണ്ടത് അവിടെ എത്തിയിട്ട് തിരിഞ്ഞു നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ശങ്കരാചാര്യരും സമ്മതിച്ചു. കേരളത്തിലെത്തിയിട്ടേ ഞാനിനി തിരിഞ്ഞു നോക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും നടക്കാനായിട്ട് തുടങ്ങിട്ടോ. ശങ്കരാചാര്യർ മുന്നിൽ നടക്കുന്നുണ്ട്, ഭഗവതി പുറകിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഭഗവതിയുടെ കാൽച്ചിലമ്പിന്റെ ശബ്ദം ഇങ്ങനെ ഓരോ അടി വെക്കുമ്പോഴും ശങ്കരാചാര്യർ കേൾക്കുന്നുണ്ടേ. അങ്ങനെ ഇങ്ങനെ നടന്ന് നടന്നിട്ട് ഇപ്പോൾ ഭഗവതി ഇരിക്കുന്ന കൊല്ലൂരുണ്ടല്ലോ, അവിടെ എത്തിയ സമയത്ത് അവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗി കണ്ടിട്ട്, അത്രയും ഭംഗിയാർന്നിട്ടുള്ള പ്രകൃതിയാണ് പോയിട്ടുള്ളവർക്ക് അറിയുന്നുണ്ടായിരിക്കും, അത്രയും സുന്ദരമായിട്ടുള്ള ഒരു പ്രകൃതിയാണ് അവിടെ കാണാൻ തന്നെ അത്രയും മനോഹരമാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭഗവതിക്ക് നല്ല ഇഷ്ടമായി. അവിടെ തന്നെ ഇരുന്നാൽ ഒരു ആഗ്രഹം ഭഗവതിക്ക് മനസ്സിൽ തോന്നി. ഒപ്പം ശങ്കരാചാര്യരെ ഒന്ന് പരീക്ഷിച്ചാലോ എന്നുള്ള ചിന്തയും കൂടെ ആയിട്ട് ഭഗവതി എന്താ ചെയ്തതെന്നറിയോ? ആ കാൽച്ചിലമ്പിൻ്റെ ശബ്ദം കുറച്ചു നേരത്തേക്ക് നിലപ്പിച്ചു, ഇല്ലാതാക്കി. ശങ്കരാചാര്യരാകട്ടെ മുന്നോട്ടിങ്ങനെ നടന്നു പോകുക, കാരണം തിരിഞ്ഞു നോക്കരുതെന്ന് ഭഗവതി പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ നടക്കുന്ന സമയത്ത് ചിലമ്പിൻ്റെ ശബ്ദം കേൾക്കണില്ല. അപ്പൊ ശങ്കരാചാര്യർക്കൊരു സംശയം, ഭഗവതി പറഞ്ഞതുപോലെ പുറകിൽ വരുന്നില്ലേ എന്ന്. നോക്കരുത്, തിരിഞ്ഞു നോക്കരുതെന്ന് ഭഗവതി അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും അത് ഒരു നിയോഗം എന്നൊക്കെ പറയാലോ. ശങ്കരാചാര്യർക്ക് തിരിഞ്ഞു നോക്കാനായിട്ട് തോന്നി, തിരിഞ്ഞു നോക്കി. ഭഗവതി ഉടനെ തന്നെ അവിടെ പ്രതിഷ്ഠയായിട്ട് ഇരുന്നു. അപ്പോൾ ഈ ചിലമ്പിൻ്റെ ശബ്ദം നിലച്ചതുകൊണ്ട്, അതായത് ആ ഒരു ചിലമ്പിൻ്റെ ശബ്ദം മാത്രമേ ആ ഒരു സമയത്ത് അവിടെ കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ശബ്ദത്തെ പോലും ഇല്ലാതാക്കിയത് കൊണ്ട്, മൂകയാക്കിയത് കൊണ്ടാണ് മൂകാംബിക എന്നുള്ള ഒരു പേര് ഭഗവതിക്ക് ലഭിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വേറൊരു കഥ കൂടെ ഉണ്ട്, മൂകാസുരനെ വധിച്ചത് കൊണ്ടാണ് ഭഗവതിക്ക് ആ ഒരു പേര് ലഭിച്ചതെന്നും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കഥ പറയുന്നതാണ് മൂകാംബിക എന്നുള്ള പേര് ലഭിച്ചതിൻ്റെ ഒരു കാരണം. അങ്ങനെ ഭഗവതി അവിടെ ഇരുന്നു, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ അവിടെ ആയിട്ടിരുന്നു, പ്രതിഷ്ഠയായിട്ടിരുന്നു. അപ്പോൾ ശങ്കരാചാര്യർക്ക് സങ്കടമായി, കാരണം കേരളത്തിലേക്കാണല്ലോ ഭഗവതി അമ്മേനെ കൊണ്ടുവരാനിരുന്നത്. ശങ്കരാചാര്യർ കുറേ നാൾ അവിടെയൊക്കെ അതായത് പൂജകളൊക്കെ ചെയ്തുകൊണ്ട് അവിടെ തന്നെ ഇങ്ങനെ കഴിച്ചുകൂട്ടി പിന്നെയും തപസ് ചെയ്യാനായിട്ട് ആരംഭിച്ചു. അപ്പോൾ devi പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ, അതുകൊണ്ടാണല്ലോ തിരിഞ്ഞു നോക്കിയത് കൊണ്ടാണല്ലോ ഞാൻ അവിടെ ഇരുന്നത് എന്നൊക്കെ ആദ്യമേ പറഞ്ഞു. ഇനി ഞാൻ എന്തായാലും വരില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെയും ശങ്കരാചാര്യർ ഇങ്ങനെ തപസ് തുടർന്നപ്പോൾ അതിൽ പിന്നെയും ആകൃഷ്ടയായിട്ട് ഭഗവതി പറഞ്ഞു, ഞാൻ വന്നോളാം, പക്ഷേ കുറച്ച് നേരത്തിന് മാത്രമേ ഞാൻ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ശങ്കരാചാര്യർക്ക് അതും സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മുടെ കേരളത്തിലെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ മൂകാംബികാ devi വളരെ കുറച്ച് സമയം, രാവിലെ 5 മണി വരെ എഴുന്നള്ളിയിരിക്കുന്ന ഒരു സമയമുണ്ട്. 5 മണി വരെയാണ് ആ ഒരു സരസ്വതി ഭാവത്തിലെ ചോറ്റാനിക്കരയിലെ മൂകാംബികാ devi ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ 5 മണിക്ക് ശേഷമാണ് കൊല്ലൂരെ നട തുറക്കുക എന്ന് പറയുന്നത്. 5 മണിക്ക് ശേഷമേ അവിടെ മൂകാംബിക ക്ഷേത്രത്തിൽ നട തുറക്കുള്ളൂ. അങ്ങനെ വളരെ കുറച്ച് സമയം സരസ്വതി ദേവിയായിട്ടിരിക്കുന്ന നമ്മുടെ മൂകാംബിക ദേവി ചോറ്റാനിക്കരയിലുണ്ട് കേട്ടോ. ഇത് ചോറ്റാനിക്കരയിലുള്ള എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, എല്ലാ ഭഗവതി ഭക്തർക്കും അറിയുന്ന കഥയായിരിക്കും. എന്നാലും ഒന്നും കൂടെ നിങ്ങൾക്ക് മുന്നിൽ അത് പറയാനായിട്ട് സാധിച്ചു, അതിൻ്റെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ കഥയുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തു കേട്ടോ. ഇനി നമുക്ക് വേറൊരു കഥ കൂടെ പറയാനുണ്ടല്ലോ, ഇന്നലെ പറഞ്ഞ കഥയുടെ ബാക്കി, അതിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നമ്മൾ കഥ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നത് ജാംബവാൻ ഭഗവാനെ നന്നായിട്ട് അടിച്ചു ഇടിച്ചു, രാമരാമാന്ന് ചൊല്ലിക്കൊണ്ടാണ് അടിക്കണത്. അങ്ങനെ അവസാനം ഒരടി ഭഗവാന്റെ അടുത്തൊന്നും കിട്ടി. ആ സമയത്ത് ജാംബവാൻ ഒരു മൂലയ്ക്ക് പോയി വീണു. അതുവരെയാണ് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അടി കിട്ടിയപ്പോൾ ജാമ്പവാന് മനസ്സിലായി തന്നേക്കാൾ കരുത്തുള്ള ഒരാളെന്ന് പറയുന്നത് രാമനെ മാത്രമേ കണ്ടിട്ടുള്ളൂ ജാമ്പവാനെ. അപ്പം ഞാൻ രാമനായിരിക്കുമോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ആരായിരിക്കും എന്നുള്ള ഒരു അറിയാനുള്ളൊരു ആഗ്രഹം തോന്നിയിട്ട് കണ്ണൊക്കെ നന്നായി ഇങ്ങനെ തിരുമ്മിയിട്ട് തുറക്കുക. നന്നേ വയസ്സായിരിക്കണമല്ലോ, കാഴ്ചശക്തിയൊക്കെ കുറഞ്ഞു. അങ്ങനെ നന്നായി ഒന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് രാമനാണെന്ന്, രാമൻ്റെ പോലെ തോന്നിയത്. അപ്പൊ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെ വേറൊരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ, ജാമ്പവാന്റെ പുത്രി ജാമ്പവതി നിൽക്കുന്നുണ്ട്. ആരാണ് ഈ സുന്ദരനായിട്ടുള്ള ഒരു രൂപത്തിൽ വന്നിരിക്കുന്നത്, ആരാണ് തൻ്റെ അച്ഛൻ്റെ തല്ലുകളൊക്കെ കിട്ടിയിട്ടൊന്നും മിണ്ടാതെ നിൽക്കുന്നത്, പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്? അപ്പൊ ആ ഒരു മോഹന രൂപത്തെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ജാമ്പവാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോഴാണ് രാമ രാമ എന്ന് വിളിച്ചിട്ട് കാൽക്കിൽ ഇങ്ങനെ വീഴാനായിട്ട് വരിക. അങ്ങനെ കൃഷ്ണൻ എന്നിട്ട് പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഞാൻ രാമനല്ല കൃഷ്ണനാണെന്ന് പറഞ്ഞിട്ട് ആ കൃഷ്ണൻ്റെ സ്വരൂപം യഥാർത്ഥത്തിൽ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എന്തിനാണ് അങ്ങ് തല്ലിയപ്പോൾ ഞാൻ കൊണ്ടു നിന്നത് എന്നറിയുമോ എന്ന് ചോദിച്ചു. ജാമ്പവാനൊന്നും ഓർമ്മയില്ല, പ്രായമായിരിക്കണോ. പിന്നെ ഇത് മുൻപത്തെ യുഗങ്ങളിൽ സംഭവിച്ച കാര്യമാണേ. കാരണം അന്ന് ശ്രീരാമനായിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഈ ശ്രീരാമൻ രാവണനായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ജാമ്പവാന് തോന്നിയത്രേ, എന്തൊരു കരുത്താ, എന്തൊരു കയ്യൂക്കാ ശ്രീരാമനെ, ശ്രീരാമനായിട്ട് യുദ്ധം ചെയ്യാൻ ഒരു അവസരം ലഭിച്ച രാവണൻ എന്തൊരു ഭാഗ്യവാനാ, അങ്ങനെയൊക്കെ തോന്നിയെന്ന്. ആ ഒരു കരുത്തിന് മുന്നിൽ തനിക്കും ഒന്ന് യുദ്ധം ചെയ്യാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ. പക്ഷെ ഒരേ പക്ഷത്തായതുകൊണ്ട് അതിന് സാധിക്കില്ലല്ലോ, രാവണന്റെ പക്ഷത്ത് നിൽക്കണമല്ലോ. അപ്പം അന്ന് അങ്ങനെ ഒരു മോഹം ഈ ജാമ്പവാന് തോന്നിയത്രേ. ഭഗവാൻ അത് മറക്കില്ലല്ലോ. നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ഭഗവാൻ അത് മറക്കില്ല, നമ്മൾ പോലും മറന്നാലും. അങ്ങനെയല്ലേ പറയാ, പിന്നീട് ഒരിക്കൽ നമുക്കത് സാധിച്ചു തരും. അതേപോലെ തന്നെ ഭഗവാൻ ഈ ജന്മത്തിലെ അത് സാധിപ്പിച്ചു കൊടുത്തതാണ് ജാമ്പവാന്. അതാണ് എത്ര തല്ല് കിട്ടിയിട്ടും മിണ്ടാതെ നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ തനിക്ക് അന്ന് ഒരു കയ്യൂക്കുണ്ട് എന്ന് ജാമ്പവാന് മനസ്സിലായത് കൊണ്ടാണല്ലോ അങ്ങനെ യുദ്ധം ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. ആ കയ്യൂക്ക് ഇന്നും തനിക്കുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവസാനത്തെ ഒരടി അദ്ദേഹത്തിന് നൽകിയത്. അങ്ങനെ ഇത് ശ്രീകൃഷ്ണനാണെന്നും തന്നെ അനുഗ്രഹിച്ചതാണെന്നും ഒക്കെ ജാമ്പവാന് മനസ്സിലായി. പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നുള്ളൊരു ചോദ്യം കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇവിടെ സ്യമന്തകം എന്ന പേരുള്ളൊരു മണിയുണ്ട്, അത് കൊണ്ടുപോകാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. പിന്നെ കഥകളൊക്കെ പറഞ്ഞു നോക്കി, കാരണം എനിക്കൊരു അപവാദം അവിടെ കേൾക്കാനിടയായി ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട്, അപ്പം അതെല്ലാം എനിക്ക് പരിഹരിക്കണം.
എന്ന് പറഞ്ഞു. അങ്ങനെ ജാമ്പവാൻ ചോദിച്ചു, ഞാനും കൂടെ വരട്ടെ, കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിനാണെങ്കിൽ പ്രായമായല്ലോ. അപ്പോൾ മകൾ പറഞ്ഞു, ഞാൻ പോയിക്കോളാം എന്ന്. കാരണം മകളെ ശ്രീകൃഷ്ണനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം കൂടെ അദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്ന ആഗ്രഹമാണ്, തനിക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ വിവാഹം കഴിച്ച് കൊടുക്കാമായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഈ ജാമ്പവതിയെ ഇദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ട് രണ്ടുപേരെയും കൂടെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ഈ മകൾക്കും വലിയ ഇഷ്ടമായിരിക്കണു ഭഗവാനെ, കാരണം ഇങ്ങനെ നോക്കിക്കാണാണ് ഭഗവാന്റെ ആ സൗന്ദര്യത്തെയൊക്കെ അതിലൊക്കെ ആകൃഷ്ടയായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ജാമ്പവതി പറഞ്ഞു, ഞങ്ങൾ പോയിട്ട് വേണ്ട വിധം എല്ലാവരെയും കാര്യങ്ങൾ ധരിപ്പിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൃഷ്ണനും ഇദ്ദേഹത്തിൻ്റെ ജാമ്പവാന്റെ മകളും കൂടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇവർ ദ്വാരകയിലേക്ക് എത്തുമ്പോൾ അവിടെ ഭഗവത് സേവയൊക്കെ നടക്കുന്നുണ്ടായിരുന്നല്ലോ, രുക്മിണീ ദേവി ഭഗവാനെ തിരിച്ചു ലഭിക്കുന്നതിനായിട്ട്. അതിൻ്റെ 12-ാമത്തെ ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രസന്ന പൂജയുടെ ആ ഒരു സമയത്താണ് ഭഗവാൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അങ്ങനെ വലിയ സന്തോഷമായി. ജാമ്പവതിയെ കണ്ടപ്പോഴും സന്തോഷം തന്നെയായിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ പിറ്റേ ദിവസം വലിയ കേമായിട്ട് ജാമ്പവതിയുടെയും ഭഗവാന്റെയും വിവാഹം കഴിഞ്ഞു. എന്നിട്ട് അവിടെ അങ്ങനെ ഒരു യോഗമൊക്കെ വിളിച്ചു കൂട്ടി കാര്യങ്ങളൊക്കെ എല്ലാവരെയും ധരിപ്പിക്കണമല്ലോ. അങ്ങനെ എല്ലാവരോടും പറഞ്ഞു. പക്ഷെ അതിന് മുന്നേ തന്നെ എല്ലാവർക്കും ഒരുവിധം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഭഗവാന്റെ കൂടെ ഉദ്ധവരും എല്ലാവരും മറ്റേ സത്രാജിത്തിന്റെ അനുജനെ പ്രസേനെ അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ ജഡമൊക്കെ കിട്ടിയപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും കാര്യങ്ങൾ എല്ലാം കൃത്യമായിട്ട് രണ്ടുപേരും കൂടെ ഭഗവാനും ജാമ്പവതിയും കൂടെ ധരിപ്പിച്ചു. എന്നിട്ട് സത്രാജിത്തിനെ വിളിച്ചു. ഈ സ്യമന്തകം അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, അങ്ങ് തന്നെ സൂക്ഷിച്ചോളൂ, എനിക്കിത് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് സത്രാജിത്തിനെ തിരികെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ സത്രാജിത്തിനെതിരെ ഇത് വാങ്ങണോ വേണ്ടേ എന്നൊക്കെയുള്ള ഒരു സംശയമായിട്ട് അദ്ദേഹം ഭയങ്കര വിഷമമായി. കാരണം ഭഗവാനെ കള്ളനെന്നൊക്കെ വിളിച്ചില്ലേ, ഭഗവാൻ ഇത് മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ തിരികെ ലഭിച്ചപ്പോൾ ഒരു സംശയം, വാങ്ങണോ വേണ്ടേ എന്നൊക്കെ അദ്ദേഹം അത് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി. അവിടുന്ന് ഒരു 10 ദിവസം കഴിഞ്ഞില്ല, അപ്പോഴേക്കും സത്രാജിത്ത് ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാണുന്നവരെല്ലാം വഴിയിൽ ദേ നമ്മുടെ കൃഷ്ണനെ കള്ളെന്ന് വിളിച്ച ആൾ പോണു എന്ന് പറയുന്നു. നമ്മുടെ കൃഷ്ണനെ കള്ളെന്ന് വിളിച്ച ആളാണ് ആ പോണത് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി, പരിഹസിക്കാനായിട്ട് തുടങ്ങി. ആളുകൾ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അവരിങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ സത്രാജിത്തിന് വലിയ വിഷമായി, തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ വിഷമിച്ച് വീട്ടിലിരിക്കുന്ന സമയത്താണ് മകള് സത്യഭാമ വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കണേ. അങ്ങനെ അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ സത്യഭാമ പറഞ്ഞു, ഇതാണോ ഇത്ര വലിയ വിഷമം, ഇതൊക്കെ നമുക്ക് വളരെ നിഷ്പ്രയാസം സാധിക്കുന്ന, പരിഹരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞു. അങ്ങനെ സത്രാജിത്ത് ചോദിച്ചു, അതെങ്ങനെയാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇപ്പൊ കണ്ടില്ലേ, കാരണം ജാമ്പവാൻ ഭഗവാൻ എന്താ ചെയ്തത്, നന്നായിട്ട് തല്ലി ഇല്ലേ, നന്നായിട്ട് തല്ലി. എന്നിട്ടും അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അച്ഛൻ എന്താ ചെയ്തത്, കള്ളനെ വിളിക്കുക മാത്രമല്ലേ ചെയ്യുള്ളൂ, ഭഗവാനെ തല്ലൊന്നും ചെയ്തില്ലല്ലോ. തല്ലിയവരെങ്ങനെയാ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്? തൻ്റെ മകളെ ഭഗവാന് വിവാഹം ചെയ്തു കൊടുത്തു. അതേപോലെ തന്നെ ഒരു മകള് അവിടെ നിൽക്കണു എന്ന് പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് കേട്ടോ. കാരണം അച്ഛന്മാരുടെ അടുത്ത് മകള് തൻ്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് ഇന്ന ആൾക്ക് എന്നെ വിവാഹം ചെയ്ത് കൊടുക്കും എന്നുള്ളത് ഇതിലും നന്നായിട്ട് എങ്ങനെയാ പറയാനായിട്ട് സാധിക്കുക? അതേപോലെ ഒരു മകളല്ലേ ഇവിടെ നിൽക്കുന്നു, എന്നെയും കൂടി വിവാഹം കഴിച്ച് കൊടുത്തോളൂ എന്നാണ് സത്യഭാമ അച്ഛൻ്റെ അടുത്ത്, സത്രാജിത്തിന്റെ അടുത്ത് പറയുന്നതേ. അങ്ങനെ അദ്ദേഹം ആലോചിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, കാരണം മകൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു എന്നറിയില്ല, ഭഗവാനും ഉണ്ടോ അങ്ങനെ ഒരു ഇഷ്ടം എന്നറിയില്ല, രണ്ടുപേർക്കും ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ അതാർക്കും അറിയില്ലല്ലോ. അങ്ങനെ സത്രാജിത്ത് തീരുമാനിക്കുകയാണ് സത്യഭാമയെ ഭഗവാനെ കൊടുക്കാന്നുള്ളത്. അങ്ങനെ സത്രാജിത്ത് സത്യഭാമയെ ഭഗവാന് കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയാണ്. ഈ സ്യമന്തകവും കൂടെ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നതും സത്യഭാമയുടെ വീട്ടിലിരിക്കുന്നതും ഒരേപോലെയാണ്, കാരണം നമ്മളിപ്പോൾ ബന്ധുക്കളായില്ലേ സത്യഭാമയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ട് ഇത് അങ്ങ് തന്നെ കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് സത്രാജിത്തിന് സ്യമന്തകം തിരികെ കൊടുത്തു. സത്യഭാമയെ ഭഗവാൻ പത്നിയായിട്ട് സ്വീകരിച്ചു. അങ്ങനെ കേമമായിട്ട് ഗംഭീരമായിട്ട് സത്യഭാമയുടെ വിവാഹം നടന്നു. അപ്പോൾ അതാണ് ഈ കഥയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ രണ്ട് തരത്തിൽ ഞാൻ ഈ കഥ പറഞ്ഞത് സത്യഭാമയുടെ ഭാഗത്ത് നിന്നാണ്, അതായത് ഭഗവാനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം. പക്ഷേ ഈ സ്യമന്തകം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ സത്യഭാമയെ സ്വീകരിച്ചു, അല്ലെങ്കിൽ പത്നിയായി സ്വീകരിച്ചു എന്നും പറയാം. അപ്പോൾ അങ്ങനെയാണ് സത്യഭാമയുടെ വിവാഹത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കഥകളെയും പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. പിന്നെ ഇന്നലത്തെ നാമജപം, ഇന്നലെ നമുക്ക് 3,93,834 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരും തുടർന്നും നാമജപം ചെയ്തോളൂ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കഥയും അലങ്കാരമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.